തുടർച്ചയായ രണ്ട് ഇൻഡസ്ട്രിയൽ ഹിറ്റിന് ശേഷം ലോകേഷ് കനകരാജ് ഒരുക്കുന്ന സിനിമ. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം ഇന്ത്യൻ സിനിമയിലെ വൻപന്മാർ അണിനിരന്ന ചിത്രം. ഓരോ സിനിമയിലും മേക്കിങ്ങും ഹൈ മൊമെന്റും കൊണ്ട് മറക്കാനാകാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന ലോകേഷിന് ഇത്തവണ തന്റെ മേലുള്ള പ്രതീക്ഷകൾ പൂർണ്ണമായും കാക്കാനായില്ലെന്ന് പറയാം. ഒരു ഹാർബറും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയും ചുറ്റിപ്പറ്റിയാണ് കൂലിയുടെ കഥ വികസിക്കുന്നത്. പുറത്തുനിന്നാർക്കും പെട്ടെന്ന് കടക്കാനാകാത്ത ആ ലോകത്തിന്റെ രഹസ്യങ്ങളും അവിടേക്ക് എത്തിച്ചേരേണ്ടി വരുന്ന നായകൻ ദേവയെയുമാണ് ചിത്രത്തിന്റെ ആദ്യ പകുതിയിൽ കാണാൻ സാധിക്കുന്നത്. സ്വന്തം സുഹൃത്തിന്റെ മരണശേഷം അയാളുടെ മക്കളെ ദേവ സംരക്ഷിക്കുകയും വില്ലന്മാരിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നതാണ് സിനിമയുടെ കഥ. ആക്ഷൻ ഡ്രാമ ജോണറിൽ ഒരുങ്ങിയ കൂലിയിൽ ഡ്രാമയ്ക്കാണ് ലോകേഷ് ഇത്തവണ കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. എന്നിരുന്നാലും ആവശ്യമുള്ളിടത്ത് വരുന്ന ആക്ഷൻ സീനുകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതും വിസിൽ വർത്തിയുമായിരുന്നു. കഥ എവിടെയൊക്കെ ഡൗൺ ആയാലും അഡ്രിനാലിൻ റഷിന്റെ പീക്കിൽ ഇന്റർവെൽ തരിക എന്നത് ലോകേഷിന്റെ സിഗ്നേച്ചറാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ദില്ലിയും വില്ലന്മാരെ തടഞ്ഞു വെക്കുന്ന നെപ്പോളിയനുമുള്ള കൈദിയുടെ ഇന്റർവെല്ലും മാസ്ക് അഴിച്ചു വെച്ച് ആരംഭിക്കലാമ എന്ന് വിക്രം പറയുന്ന ഇന്റർവെല്ലും ട്രാപ്പ് സെറ്റ് ചെയ്ത് വെച്ച് മകളുടെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് കഴിച്ച് ബ്ലഡി സ്വീറ്റ് എന്ന് പറയുന്ന പാർത്ഥിപനുമെല്ലാം ടോപ്പ് ഇന്റർവെൽ പഞ്ചിന്റെ ഉദാഹരണങ്ങളായിരുന്നു. എന്നാൽ കൂലിയിൽ ഈ ഒരു പഞ്ച് മിസ്സായെന്ന് പറയാതെ വയ്യ. സ്ക്രീൻ പ്രസൻസും ഡയലോഗ് ഡെലിവറിയും കൊണ്ട് രജനികാന്ത് മാക്സിമം മാസ് കാണിക്കുന്നുണ്ടെങ്കിലും മറ്റ് സിനിമകളുടെ ഇന്റർവെല്ലിന്റെ അത്ര കൂലി വന്നിട്ടില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ സംഗതി കുറച്ചുകൂടി മാസായി. പ്രതീക്ഷിക്കാത്ത ചില ട്വിസ്റ്റുകളും അതിഗംഭീര ആക്ഷനുമായി ചിത്രം ശരാശരിയുടെ മുകളിലെത്തി. നോൺ ലീനിയറായി കാണിച്ച ഫ്ലാഷ് ബാക്കും ആ സീനുകളിൽ രജനിയെ പ്രസന്റ് ചെയ്ത രീതിയും എടുത്തു പറയേണ്ടതാണ്. സ്റ്റൈൽ മന്നൻ എന്ന വിളിപ്പേര് വെറുതെ ചാർത്തി കിട്ടിയതല്ലെന്ന് ഈ സീനുകളിൽ രജനി തെളിയിച്ചു. ഇമോഷണൽ സീനുകളിൽ രജനിയിലെ നടനെ നല്ലപോലെ ഉപയോഗിക്കാൻ ലോകേഷിന് സാധിച്ചു. രജനിക്ക് ശേഷം ഏറ്റവും അധികം സ്ക്രീൻ സ്പേസ് ലഭിച്ചത് സൗബിൻ ഷാഹിറിനാണ്. ദയാൽ എന്ന കഥാപാത്രത്തിലൂടെ തമിഴിലെ തന്റെ അരങ്ങേറ്റം സൗബിനൊട്ടും മോശമാക്കിയില്ല. ഇൻട്രോ സീൻ മുതൽ ക്ലൈമാക്സ് വരെ ആ കഥാപാത്രത്തിന്റെ കറക്റ്റ് മീറ്റർ സൗബിനിൽ ഭദ്രമായിരുന്നു. മോണിക്ക എന്ന പാട്ടിലും സൗബിൻ തന്നെയാണ് സ്കോർ ചെയ്തത്. ഫസ്റ്റ് ലുക്ക് മുതൽ എല്ലാവരും ചർച്ചയാക്കിയ നാഗാർജുനയുടെ വില്ലൻ വേഷം പ്രതീക്ഷിച്ച ഇമ്പാക്ട് സമ്മാനിച്ചില്ല. സ്ക്രീൻ പ്രസൻസും സ്വാഗുമെല്ലാം ഉണ്ടെങ്കിലും ആ കഥാപാത്രത്തിനുള്ള ആർക്ക് ശരിയായി അവതരിപ്പിക്കാൻ ലോകേഷിന് സാധിച്ചില്ലെന്ന് പറയാനാകും. രജനിയോടൊപ്പമുള്ള സീനുകളിലെല്ലാം സ്കോർ ചെയ്യാനായി എന്നത് മാത്രമാണ് നാഗാർജുനയെ കുറിച്ചുള്ള പോസിറ്റീവ്. ശ്രുതി ഹാസനും സത്യരാജും തങ്ങളുടെ ഭാഗം ഗംഭീരമാക്കിയെങ്കിലും ആ രണ്ട് കഥാപാത്രങ്ങളോടും വലിയ രീതിയിൽ ഇമോഷണലി കണക്ട് ആക്കാൻ സാധിച്ചിട്ടില്ല. സത്യരാജിന് കുറച്ചുകൂടി സീനുകൾ കൊടുത്തിരുന്നെങ്കിലെന്ന് ചിലയിടത്ത് തോന്നിപ്പോയി. വൻ ബിൽഡപ്പിൽ കൊണ്ടുവന്ന ആമിർ ഖാനും സിനിമയിൽ കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കഥ പോലും കേൾക്കാതെയാണ് ഈ സിനിമയ്ക്ക് ഓക്കെ പറഞ്ഞതെന്ന് കേട്ടപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വിക്രത്തിൽ സൂര്യ റോളക്സായി കൊണ്ടുവന്നതുപോലെ അവതരിപ്പിക്കാനായിരുന്നു ശ്രമിച്ചതെങ്കിലും ലൈഗറിൽ ഗസ്റ്റ് റോൾ ചെയ്ത മൈക്ക് ടൈസന്റെ അവസ്ഥയായി ആമിർ ഖാന്. ഒട്ടും പ്രതീക്ഷ വയ്ക്കാതിരുന്നത് ഉപേന്ദ്രയിലായിരുന്നു. എന്നാൽ ഇൻട്രോ സീൻ മുതൽ പടം തീരുന്നത് വരെ അപാര ഡൊമിനേഷൻ ആയിരുന്നു ഉപേന്ദ്രയുടേത്. 10 മിനിറ്റ് മാത്രമേ ഉള്ളൂവെങ്കിലും ലൈഫ് ടൈം എക്സ്പീരിയൻസ് തരാൻ ഖലീഷ എന്ന കഥാപാത്രത്തിന് സാധിച്ചു. അനിരുദ്ധ് അറിഞ്ഞു പണിയെടുത്ത BGM അതിനോടൊപ്പമുള്ള ഫൈറ്റും തിയേറ്റർ പൂരപ്പറമ്പാക്കി മാറ്റി. രണ്ട് സീനിൽ മാത്രം വന്ന ബാബുരാജിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. ചാൾസ്, കണ്ണാരവി എന്നിവർ അവരവരുടെ വേഷം ഗംഭീരമാക്കി. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അപാര ട്രാൻസ്ഫോർമേഷനും രണ്ടാം പകുതിയെ മികച്ചതാക്കി മാറ്റി.
അനിരുദ്ധിന്റെ സംഗീതവും സിനിമയെ ഒരു പരിധിവരെ ഉയർത്തി. പവർ ഹൗസ് എന്ന പാട്ട് പൂർണ്ണമായും ഉപയോഗിക്കാൻ അനിരുദ്ധിന് സാധിച്ചിട്ടില്ല. പാട്ടുകളുടെ പ്ലേസ്മെന്റുകളും മികച്ചതായിരുന്നു. ഓരോ കഥാപാത്രങ്ങൾക്കും കൊടുത്ത BGM ഗംഭീരമായിരുന്നു. ഗിരീഷ് ഗംഗാധരന്റെ ഛായാഗ്രഹണത്തെ അഭിനന്ദിക്കാതെ വയ്യ. സിംഗിൾ ഷോട്ടിലെടുത്ത ചില സീനുകളെല്ലാം ഗംഭീരമായിരുന്നു. ആക്ഷൻ സീനുകൾ കൃത്യമായി ഒപ്പിയെടുക്കുന്നതിലും ഗിരീഷ് വിജയിച്ചു. അൻവർ ഒരുക്കിയ ആക്ഷൻ ബ്ലോക്കുകളെല്ലാം തിയേറ്റർ ഇളക്കി മറിച്ചു. സതീഷ് കുമാറിന്റെ ആർട്ട് ഡയറക്ഷനും ഫിലോമിൻ രാജിന്റെ കട്ടുകളും മികച്ചതായിരുന്നു. വലിയൊരു സ്റ്റാർ കാസ്റ്റിൽ സ്ഥിരം പ്രതികാര കഥയും ബലമില്ലാത്ത തിരക്കഥയുമായി ഒരുങ്ങിയ ചിത്രമെന്നാണ് കൂലിയെക്കുറിച്ച് പറയാനുള്ളത്. ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന തിയേറ്റർ അനുഭവമെന്ന് ചിത്രത്തെ വിശേഷിപ്പിക്കാം.